നാളുകളായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ചില വിഷയത്തിനകത്ത് ദൈവനിയോഗത്തിൻ്റെ ചില ക്രമീകരണങ്ങൾ വരാൻ പോകുന്നു. ദൈവനിയോഗത്തിൻ്റെ ചില കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. അനുഗ്രഹിക്കപ്പെട്ട ഈ പ്രഭാതവും ഈ Morning Manna Message നിങ്ങളുടെ കൈകളിൽ എത്തിപ്പാൻ സർവകൃപാലുവായ ദൈവം ഞങ്ങൾക്ക് തന്ന സാവകാശത്തിന് ദൈവത്തിന് മഹത്വം അർപ്പിക്കുന്നു. ജീവിതത്തിൽ ഏതൊക്കെയോ മേഖലകളിൽ ഇന്നലകളിൽ പരാജയപ്പെട്ട് ഇനി മതി, എനിക്ക് ആത്മീയജീവിതം വേണ്ട എന്ന് ഭാരപ്പെടുന്ന ആരെങ്കിലും ഉണ്ടോ? ഇന്നത്തെ മെസ്സേജ് നിങ്ങളെ പിടിച്ചു കുലുക്കും. കർത്താവിലേക്ക് ഒന്നുകൂടെ അടുപ്പിക്കും. വായിക്കാം. ലൂക്കോസിന്റെ സുവിശേഷം 2-ാം അധ്യായം അതിൻ്റെ 27-ാമത്തെ വാക്യം 26 തൊട്ട് വായിക്കാം. യെരൂശലേമിൽ ശിമ്യോൻ എന്നു പേരുള്ള ഒരു മനുഷ്യനുണ്ടായിരുന്നു. ആ മനുഷ്യൻ നീതിമാനും ഇസ്രായേലിന്റെ ആശ്വാസത്തിനായി കാത്തിരുന്നവനുമായിരുന്നു. പരിശുദ്ധാത്മാവും അവൻ്റെ മേലുണ്ടായിരുന്നു. കർത്താവിൻ്റെ ക്രിസ്തുവിനെ കാണും മുമ്പേ മരണം കാണുകയില്ല എന്ന് പരിശുദ്ധാത്മാവിനാൽ അവൻ അരുളപ്പാടുണ്ടായിരുന്നു. അവൻ ആത്മനിയോഗത്താൽ ദൈവാലയത്തിൽ ചെന്നു. യേശു എന്ന പൈതലിനു വേണ്ടി ന്യായപ്രമാണത്തിൻ്റെ ചട്ടപ്രകാരം ചെയ്യുവാൻ അമ്മയപ്പന്മാർ അവനെ അകത്തു കൊണ്ടു ചെന്നപ്പോൾ അവൻ അവനെ കയ്യിലേന്തി ദൈവത്തെ പുകഴ്ത്തി. ഇപ്പോൾ നാഥ, തിരുവചനം പോലെ നീ അടിയനെ സമാധാനത്തോടെ വിട്ടയക്കും. ജാതികൾക്ക് വെളിപ്പെടാനുള്ള പ്രകാശവും നിന്റെ ജനമായ ഇസ്രായേലിന്റെ മഹത്വവുമായി. കണ്ടോ? ഹല്ലേലൂയ. അടുത്ത വാക്യം കൂടെ വായിക്കാം. നീ സകല ജാതികളുടെയും മുമ്പിൽ ഒരുക്കിയിരിക്കുന്ന നിന്റെ രക്ഷയെ എൻ്റെ കണ്ണ് കണ്ടുവല്ലോ എന്ന് പറഞ്ഞു. ഈ മനുഷ്യനെക്കുറിച്ച് ബൈബിളിൽ ആകെ പറയുന്നത് ഈ ഒരു ഭാഗത്ത് മാത്രമാണ്. പക്ഷേ അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. തൻ്റെ ജനം കെട്ടപ്പെട്ട അവസ്ഥയ്ക്കകത്ത് ഇങ്ങനെ കുടുങ്ങിക്കിടക്കാൻ പാടില്ല. മോശയുടെ നേതൃത്വത്തിൽ ഇസ്രായേലിനെ വിടുവിച്ച ആ വിടുതൽ, ഗിദെയോന്റെ നേതൃത്വത്തിൽ മിദ്യാന കയ്യിൽ നിന്ന് വിടുവിച്ച് പുറത്തു കൊണ്ടുവന്നത്, ദാനിയേലിന്റെ നേതൃത്വത്തിൽ ബാബേൽ പ്രവാസത്തിൽ നിന്നൊക്കെ വിടുവിക്കപ്പെട്ടതൊക്കെ ശിമയോന്റെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. അവനങ്ങനെ ആശ്വാസത്തിന് വേണ്ടി, ഇസ്രായേലിൻ്റെ ആശ്വാസത്തിനായി കാത്തിരിക്കുമ്പോൾ അവനൊരു ദൈവാത്മാവിൻ്റെ നിയോഗം ലഭിക്കുകയാണ്. എന്താ ലഭിക്കുന്ന നിയോഗം? കർത്താവായ ക്രിസ്തുവിനെ കാണുന്നത് വരെ മരണം ആസ്വദിക്കത്തില്ല. ഉണ്ടോ? ഹല്ലേലൂയ. വളരെ വയസ്സ് എന്ന മനുഷ്യൻ, നല്ല പ്രായമുള്ള മനുഷ്യൻ, കേട്ടത് ദൈവത്തിൻ്റെ വാഗ്ദത്തമാകയാൽ അവൻ അതിനുവേണ്ടി കാത്തിരുന്നു. കാത്തിരിക്കുന്ന ഒരുത്തനും ലജ്ജിച്ചു പോകത്തില്ല കേട്ടോ. വെറുതെ ദ്രോഹിക്കുന്നവൻ ലജ്ജിച്ചു പോകും. ദൈവത്തെ കാത്തിരിക്കുന്ന ഒരുത്തനും ലജ്ജിച്ചു പോകത്തില്ല. നിങ്ങൾ നോക്കിയേ, എല്ലാ ദിവസത്തെ പോലെ അന്നത്തെ ദിവസം അവൻ എഴുന്നേറ്റ്. പക്ഷേ അവന് മനസ്സിലായി, ഇന്നെന്തോ ദൈവനിയോഗങ്ങൾ നടക്കാൻ പോവുക. രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥനാ മുറിയിൽ ഇരിക്കുമ്പോൾ തന്നെ ആ പദം നമ്മുടെ ഉള്ളിലും വരട്ടെ, ഇന്നെന്തോ ഒരു ദൈവനിയോഗം വെളിപ്പെടാൻ പോവാ.
ശാലാറാബാല. ഇന്നെന്തോ ദൈവനിയോഗം വെളിപ്പെടാൻ പോവുക. അവൻ പതിവിൽ കവിഞ്ഞ് പ്രാർത്ഥിക്കാൻ തയ്യാറായി, ആരാധിക്കാൻ തയ്യാറായി, ദൈവനിയോഗത്തിനായിട്ട് അവനെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാൻ തയ്യാറായി. റിസൾട്ടോ, ആലയത്തിനകത്തേക്ക് പോകാനൊരു ബലം, ശരീരത്തിനൊരു ആരോഗ്യം, പുഷ്ടി, നടക്കാനുള്ളൊരു കഴിവ് എല്ലാം കടന്നു വന്നു. അങ്ങനെ നിയോഗത്തോട് ആലയത്തിൽ ചെന്നപ്പോൾ യേശുവിനെ കൈകളിലേന്തി ദൈവത്തെ പുകഴ്ത്തുവാനുള്ളൊരു നിയോഗമായിട്ടത് മാറി. അങ്ങനെ അവനത് ചെയ്തു. ഇപ്പോൾ നാഥ തിരുവചനം പോലെ അടിയനെ വിട്ടയക്കും, സകല ജാതികൾക്കും വെളിപ്പെടാനുള്ള രക്ഷയെ എൻ്റെ കണ്ണ് കണ്ടുവല്ലോ. കണ്ടോ, ആത്മാവിൽ അവനത് കണ്ടത്. ആത്മാവിൽ അവനാ വിടുതൽ ആത്മാവിൽ കണ്ടത്. അതെ, ആത്മാവിൽ നടക്കുന്നൊരു ദൈവപൈതലിന് മാത്രമേ മുൻകൂട്ടി ചിലത് കാണാൻ കഴിയത്തുള്ളൂ. നടക്കാൻ പോകുന്നു, സംഭവിക്കാൻ പോകുന്നു ചില വിടുതലിൻ്റെ കാര്യാദികൾ മുൻകൂട്ടി കാണാൻ ആത്മനിയോഗമുള്ളവന് വെളിപ്പെടുത്തും. യെസ്, ഇന്നലകളിൽ നിങ്ങളുടെ കാഴ്ചപ്പാടുകളെ മങ്ങീഭവിപ്പിച്ച് ചില ഇൻസിഡൻറ്റുകളുടെ മുമ്പിൽ കൊണ്ടുവന്നിട്ട് അതിൻ്റെ പ്രത്യാഘാതങ്ങളിൽപ്പെട്ട് ഉരുളുന്ന അനുഭവത്തിലാണോ ദൈവ പൈതൽ നീ ആയിരിക്കുന്നത്? ആമേൻ. ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിര്, മുൻകൂട്ടി ചിലത് ഇനി കാണാൻ പോവാ. അത് വരുന്നതിന് മുമ്പ് തന്നെ ചില മേഖലകളിൽ ജയമെടുക്കാം, ചില ആയുധങ്ങളെ സംഭരിച്ച് അതിനെ നേരെ യുദ്ധം ചെയ്യാൻ ദൈവം നിങ്ങൾക്ക് കരുത്ത് തരുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. സിമിയോനെ പോലെ ആത്മനിയോഗത്തിൻ്റെ യാത്രകൾ, ഇസ്രായേലിൻ്റെ ആശ്വാസത്തിനായി കാത്തിരുന്ന് പ്രാർത്ഥിച്ചവൻ കേട്ട ദൈവശബ്ദത്തിന് നിവർത്തീകരണം നടന്നെങ്കിൽ, ഇന്നലകളിൽ ഞാനും നിങ്ങളും കേട്ട ചില ദൈവിക ദൂതുകൾ, വാഗ്ദത്തങ്ങൾ, ആലോചനകൾ നിവർത്തിക്കപ്പെടാൻ സമയമായി. അതിനായിട്ട് ദൈവം ഏൽപ്പിച്ചു കൊടുക്കാം. സ്വർഗീയ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല ദിവസം നിങ്ങളുടെ വചനം ധ്യാനിക്കുന്ന നിന്റെ മക്കളോടൊപ്പം ചേർന്ന് ഈ ദൈവവചനം പറഞ്ഞു കൊടുക്കുവാൻ എളിയവനിടയായല്ലോ. നിയോഗത്തിൻ്റെ കൈമാറ്റങ്ങൾ ഓരോരുത്തരുടെ മേൽ നടക്കട്ടെ. നിയോഗത്തിൻ്റെ യാത്രകൾ ഓരോരുത്തരുടെ മേൽ സംഭവിക്കട്ടെ. ഇന്നുവരെ കാണാത്തൊരത്ഭുതം അവരുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.